സംസ്ഥാനത്തെ ക്ഷേമനിധി പെൻഷനും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനുമെല്ലാം വിഷുക്കാലത്ത് ലഭിച്ചവർ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ധനവകുപ്പ് മന്ത്രിയുടെ ഏറ്റവും സുപ്രധാന വിവരം ഈ സമയത്ത് നമ്മളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. അതായത് നമുക്ക് ലഭിക്കേണ്ട പെൻഷനിൽ കുടിശ്ശിക കൂടി ചേർത്ത ഈ മെയ് മാസം പതിനഞ്ചിന് ശേഷം വിതരണം തുടങ്ങുകയാണ്. സാധാരണഗതിയിൽ ഈ മാസം അവസാനം ലഭിക്കേണ്ട സഹായമാണ് ഈ മാസം പകുതിയോടെ വിതരണം ചെയ്യുന്നത്. ഒന്നല്ല, രണ്ട് ഗഡുക്കൾ. ആയിരത്തി അറുന്നൂറ് രൂപ മെയ് മാസം ലഭിക്കേണ്ടതും അതോടൊപ്പം തന്നെ കുടിശ്ശിക മൂന്ന് മാസത്തെ ശേഷിച്ചിരുന്നു. അതിൽ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു കുറച്ച് വിവരങ്ങൾ കൂടി വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്നവർക്ക് അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവർക്കും, അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ അംഗങ്ങളായവരുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനും. ഇങ്ങനെയാണ് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ ധനസഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ ധനസഹായത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നു അഞ്ച് ഗഡുക്കൾ. അതിൽ നിലവിൽ രണ്ട് ഗഡുക്കൾ സർക്കാർ വിതരണം ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന വിവരമനുസരിച്ച് മെയ് മാസം പതിനഞ്ചിന് ശേഷം ഒരു ഗഡു കൂടി കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കുന്നു. അതിനോടൊപ്പം ചേർത്ത മെയ് മാസത്തെ സഹായവും. അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതായത് വിഷുക്കാലത്ത് പെൻഷൻ ലഭിച്ചവർക്ക് ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചവർക്ക് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ഗഡുക്കളായിട്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും ഈ ആനുകൂല്യം ഒരു തടസ്സവും കൂടാതെ എത്തിച്ചേരും. ഇനി ശ്രദ്ധിക്കേണ്ടത് എട്ടര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ സ്കീമിൽ കൂടി ചേർത്തിട്ടുള്ളവരാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനും സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷനും കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് ഓരോ ഗഡുവും ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അല്പം കൂടി താമസിച്ചാണ് ക്രെഡിറ്റ് ആവുന്നത്. ഈ പ്രാവശ്യം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആയിരം രൂപയുടെ വ്യത്യാസമുണ്ടാകും. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. എങ്കിലും ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് ആനുകൂല്യം ലഭിക്കേണ്ടത് കൊണ്ട് തന്നെ അവരുടെ Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കണം. അതായത് അവരുടെ ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡായിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്കായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നത്. അത് അറിയുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് അത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ പെൻഷൻ ഏത് അക്കൗണ്ടിലേക്കാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കി തുക നോർമലായിട്ട് അവർക്ക് ലഭിക്കുന്ന അതേ രീതിയിൽ അവർ പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി വാർഷിക Mustering, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ബാധകമല്ലാതെയാണ് ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എത്രയും വേഗം ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കുക. പെൻഷൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുന്ന അതേ സമയം തന്നെ, അതായത് പതിനഞ്ചിന് ശേഷമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള തീയതികൾ വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.